നമസ്കാരം. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് കാവ്യ മാധവൻ. മഞ്ജുവിന്റെ ജീവിതം തകർത്ത് ദിലീപിന്റെ കുടുംബത്തിൽ കയറിപ്പറ്റിയെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചു തുടങ്ങിയതോടെയാണ് മലയാളികളുടെ സൗന്ദര്യ സങ്കല്പമായിരുന്ന കാവ്യ മാധവൻ പ്രതിനായികാ സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടത്. അതോടെ പൊതുചടങ്ങുകളിൽ നിന്നെല്ലാം തന്നെ താരം ഒഴിവായി നിന്നു. വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ആയിട്ടുള്ളൂ കാവ്യ പൊതുചടങ്ങുകളിലൊക്കെ തന്നെ ദിലീപിനൊപ്പം വരാൻ തുടങ്ങിയിട്ട്. എങ്കിലും വിമർശനങ്ങൾക്കൊരു കുറവുമില്ല. ഇപ്പോൾ ധാരാളമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. ഇത്രയും സുഹൃത്തായി സഹോദരിയായി ചേർത്തു നിർത്തിയ മഞ്ജുവിനോട് ഇത് ചെയ്തത് വളരെയധികം വിഷമത്തോടെയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. ആ ഒരു കാരണത്താൽ തന്നെ കാവ്യയോട് ഭൂരിഭാഗം ആൾക്കാർക്കും ഈ ഒരു അകൽച്ചയുണ്ടാകാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനും കാവ്യയ്ക്കൊരു മറുപടിയുണ്ട്. അതാണിപ്പോൾ പുറത്തുവരുന്നത്. ഇതിനെല്ലാം എന്തു മറുപടി പറഞ്ഞാലും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന വസ്തുത തന്നെയാണ് കാവ്യ ഇങ്ങനെ സംസാരിക്കാൻ കാരണം. സിനിമയാണ് തന്നെ ഈ രീതിയിലാക്കി തീർത്തതെന്ന് കാവ്യ പറയുന്നു. ഒരു നടിയായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീലേശ്വരത്തെ ഏതെങ്കിലും പ്രാന്തപ്രദേശത്ത് ആരെയെങ്കിലും വിവാഹം കഴിച്ച് രണ്ടോ മൂന്നോ കുട്ടികളുടെ അമ്മയായി സുഖമായി ജീവിക്കേണ്ടതായിരുന്നു. ഒരു സാധാരണ വീട്ടമ്മ മാത്രമായി. സിനിമയിൽ വന്നതോടെയാണ് എല്ലാ കാര്യങ്ങളും സംഭവിച്ചതും തന്റെ ജീവിതമാകെ മാറിമറിഞ്ഞതെന്നും കാവ്യ വെളിപ്പെടുത്തുന്നു. ഇപ്പോൾ ചിന്തിക്കുമ്പോൾ സിനിമയെന്ന ലോകത്തെത്തിയതിന് ശേഷം ദൈവം എനിക്ക് തന്നത് ഞാൻ ആഗ്രഹിക്കുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങളാണ്. സിനിമയിൽ വന്നതിന് ശേഷം ചിലർ മലയാളം വിട്ട് മറ്റു ഭാഷകളിലേക്ക് പോവും. മറ്റു ചിലർ വിവാഹം കഴിഞ്ഞു പോകും. ഒരുപാട് പേർ സിനിമയിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് കിട്ടിയത് വലിയ ഭാഗ്യം തന്നെയാണ്, കാവ്യ പറയുന്നു. നടി ആയിരുന്നില്ലെങ്കിൽ മറ്റെന്ത് സംഭവിച്ചേനെ എന്ന് അവതാരകൻ ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെയും കാവ്യ മാധവൻ തുറന്നു പറഞ്ഞത്. അടുത്തിടെയാണ് കാവ്യ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുത്തത്. അപ്പോൾ മുതലാണ് തന്റെയും കുടുംബത്തിന്റെയും എല്ലാ വിശേഷങ്ങളും താരം ആരാധകർക്കായി പങ്കുവെക്കുന്നത്. ലക്ഷ്യയുടെ പേജിലൂടെയും മറ്റു ഫാൻ പേജുകളിലൂടെയും ആവശ്യത്തിലധികം ഫോട്ടോസും വരുന്നുണ്ട്. ഇതുവരെ ചുരുക്കം പോസ്റ്റുകൾ മാത്രമാണ് താരം പങ്കുവച്ചിട്ടുള്ളത്. തന്റെ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയിൽ നിന്നുള്ള കസവ് സാരിയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയായിരുന്നു ആദ്യത്തെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. പിന്നീട് തിരുവോണ ദിവസം ദിലീപിനും മകൾക്കുമൊപ്പം ഓണാശംസ പങ്കുവെച്ചുകൊണ്ടുള്ള ചിത്രവും വീഡിയോസുമാണ് കാവ്യ പങ്കുവച്ചിട്ടുള്ളത്. കൂടാതെ ദിലീപിനൊപ്പമുള്ള കപ്പിൾ ഫോട്ടോയും താരം പങ്കിട്ടിട്ടുണ്ട്. 50,000-ത്തിലധികം ആളുകളാണ് കാവ്യയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. വളരെ ചുരുക്കം പേരെ മാത്രമാണ് താരം തിരിച്ചു ഫോളോ ചെയ്തിട്ടുള്ളത്. അതിൽ ദിലീപും മീനാക്ഷിയും ലക്ഷ്യ ബൊട്ടിക്കിന്റെ സോഷ്യൽ മീഡിയ പേജുമുണ്ട്. കാവ്യ മാധവന്റെ ഈ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.